കെ.പി.എസ്. പയ്യനെടത്തിന്റെ ഗ്രാമോദയം കലാസമിതി എന്ന നോവൽ ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ പ്രകാശനം ചെയ്തു.
കൂട്ടായ്മയായ മീറ്റ് UAE എന്ന സംഘടന കുറച്ച് വർഷമായി UAE-യിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരാണ് എന്റെ പുസ്തകം പ്രകാശനം ചെയ്യുന്നു എന്നറിഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷവും ഈ വർഷവും ഇവിടെ കൊണ്ടുവന്നത്. അതിന്റെ സാരഥികൾ ഇവിടെ അൻവർ സാമിനെ പോലെ, അതുപോലെയുള്ള ഒട്ടേറെ സുഹൃത്തുക്കൾ, ബച്ചിയെ പോലെ, ശ്രീവിദ്യയെ പോലെയുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. ഒട്ടേറെ സുഹൃത്തുക്കൾ ഇവിടെ വരാനുണ്ട്. അതുകൊണ്ട് ആ സംഘടനയോടും അതിന്റെ പ്രവർത്തകരോടും എനിക്കുള്ള നന്ദി കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ അറിയിക്കാൻ ബാധ്യസ്ഥനാണ്.
മീറ്റ് UAE പ്രവർത്തകരുടെ നേതൃത്വത്തിൽ UAE-യിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഡോക്ടർ അസീസ് തരുവണ എഴുത്തുകാരൻ അൻവർ സാമിന് പുസ്തകം കൈമാറിക്കൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. തുടർന്ന് നടന്ന പരിപാടിയിൽ ഹരിതം ബുക്സ് മാനേജർ പ്രതാപൻ തായാട്ട്, മാധ്യമപ്രവർത്തകൻ ബഷീർ മാടാല എന്നിവർ പ്രസംഗിച്ചു. UAE-യിലെ മണ്ണാർക്കാട്ടുകാരുടെ കൂട്ടായ്മയായ മീറ്റ് UAE-യുടെ പ്രവർത്തകർ പ്രകാശന ചടങ്ങിൽ സന്നിഹിതരായി.